എന്നെ ജഡ്ജ് ചെയ്യാൻ ഞാൻ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പ്രൗഡായിട്ട് ഞാൻ സത്യം പറഞ്ഞാൽ പറയും, ഇതുവരെ എൻ്റെ കൈ കൊണ്ട് ഒരു സിഗരറ്റോ അല്ലെങ്കിൽ മദ്യപാനോ അങ്ങനത്തെ ഒരു പരിപാടിക്ക് ഞാൻ നിന്നിട്ടില്ല. ഇപ്പോഴത്തെ കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഈ സിഗരറ്റ് വലി അല്ലെങ്കിൽ ഈ മദ്യപാനം ആ പരിപാടിക്കൊക്കെ നിൽക്കുന്ന ഒരു കാലഘട്ടമാണ് സത്യം പറഞ്ഞാൽ. പക്ഷേ ഇവർക്കൊക്കെ ഉള്ളൊരു പേടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ടൈം ഉണ്ടായിരുന്നു ഞാൻ എന്തിലേക്കും പോകുമോ എന്നുള്ള. കാരണം കോളേജ് ലൈഫ് സ്കൂൾ ലൈഫൊക്കെ അത്യാവശ്യം കുറച്ച് റൂഡ് സമയമാണല്ലോ.
ഉം. ഉം.
കാരണം എന്നെ ജഡ്ജ് ചെയ്യാൻ ആൾക്കാരില്ല, കാരണം ഉമ്മ മാത്രമേ ഉള്ളൂ, ഈ ബ്രദർ നാട്ടിൽ ഗൾഫിലാണ്. എന്നെ ജഡ്ജ് ചെയ്യാൻ ഞാൻ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പ്രൗഡായിട്ട് ഞാൻ സത്യം പറഞ്ഞാൽ പറയും, ഇതുവരെ എൻ്റെ കൈ കൊണ്ട് ഒരു സിഗരറ്റോ അല്ലെങ്കിൽ മദ്യപാനോ അങ്ങനത്തെ ഒരു പരിപാടിക്ക് ഞാൻ നിന്നിട്ടില്ല. എൻ്റെ സർക്കിളിലൊക്കെ ഈ സംഭവം നടന്നു പോകുന്ന സംഭവങ്ങളാണ്. പക്ഷേ മാറി നടന്നു.
ഞാൻ അതിൽ നിന്ന് മാറി നടന്നു. ശരിക്കും അതൊരു വലിയ കാര്യമാണ്.
അതെ, അത് എനിക്ക് അതാണ് ഇപ്പോൾ എടുത്ത് പറയാൻ കാരണം. അത് പ്രൗഡ്ലി സത്യം പറഞ്ഞാൽ പറയാൻ പറഞ്ഞ സംഭവം എൻ്റെ കയ്യിലുള്ള സംഭവമാണ്. ഇത്രയും പ്രഷർ അനുഭവിക്കുമ്പോൾ എല്ലാവരും ഒന്ന് റിലീഫ് ഇതിൽ നിന്ന് മാറി കിട്ടണമെന്നുണ്ടെങ്കിൽ ഒന്നൊക്കെ സിഗരറ്റ് വലിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് സ്മോൾ അടിച്ച് ഒന്ന് റിലാക്സ് ചെയ്യണം.
ഉം, ഉം, ഉം.
എനിക്കെന്ന് പറഞ്ഞ സംഭവമില്ല, ഞാനതന്നെ കിടന്ന് അനുഭവിക്കുകയാണ്, വേറെ ഒന്നും ചെയ്യാനില്ല. എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ചിന്തിക്കാം, ഒരു സിഗരറ്റ് വലിച്ചൊന്ന് ആ ഫ്രണ്ട് ഇപ്പോൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് പിള്ളേരൊക്കെ പറയും ഇന്ന് വലിച്ചു നോക്ക്, ഇതിന് സുഖം വേറെയാണ് എന്നൊക്കെ പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷേ ആ സമയത്ത് ഞാൻ അതിൽ നിന്ന് മാറി നിന്ന കാരണം ഇതുവരെ ഞാൻ അതിൽ
ശരിക്കും എനിക്കും ഭയങ്കര motivation തോന്നിയൊരു സ്റ്റോറിയാണ്. കാരണം ഈ പ്രായത്തിൽ ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരാളെ കാണുന്നത് അപൂർവങ്ങളിൽ അപൂർവമായിട്ടായിരിക്കും. തീരെ ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ല, ഉണ്ടാകുമായിരിക്കാം. പക്ഷെ ഞാൻ നേരിട്ട് കണ്ടത് വളരെ യാദൃശ്ചികമായിട്ടാണ്.
അതെ അതെ ഉണ്ട് ഉണ്ട്.